ഗായ്സ്, നമുക്കൊരു പണി കിട്ടി. അമ്മ ഇറങ്ങി വാ.
സ്ലിപ്പർ അല്ലാത്ത ഇതെത്ര രൂപ?
110.
ചേട്ടാ, 50 രൂപ തരത്തുള്ളൂ.
അല്ല, പറയാനുണ്ടെങ്കിൽ പറ.
പറയാനല്ലേ, ബാക്കി വീട്ടിന്റെ ചീത്ത.
കണ്ണാടി.
Hello my cuties, it's me, Neeraja Ammus, Indian Secret Foodie. Welcome back to my YouTube channel. Hi Nainu, say hi. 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 So അപ്പം നിങ്ങളെല്ലാവരും വിചാരിക്കും ഞാൻ ഈ ഫാമിലീൻ്റെ കൂടെ ഇന്ന് എങ്ങോട്ടാണ്, അല്ലെങ്കിൽ എൻ്റെ തംബ്ലൈൻ കണ്ടവർക്കൊക്കെ മനസ്സിലാവും. അപ്പം അച്ഛന് ഒരു കടയാണ്. അപ്പം അച്ഛൻ ഓൾമോസ്റ്റ് കട വിട്ടിട്ട് അച്ഛൻ എങ്ങും വരത്തില്ല, പുറത്തൊന്നും വരത്തില്ല. 24 മണിക്കൂറും കട ഉണ്ടെങ്കിൽ അച്ഛൻ സന്തോഷം എന്ന് പറഞ്ഞിരിക്കുന്ന ഒരു വ്യക്തിയാണ്. ഇന്ന് ഞാൻ എങ്ങനെയൊക്കെയോ കുത്തി വലിച്ച് പിടിച്ചുകൊണ്ട് ഒന്ന് അച്ഛനെ അമ്മയും കൊണ്ട് നാട് ചുറ്റാൻ ഇറങ്ങിയേക്കുവാണ്. നാടെന്ന് പറഞ്ഞാൽ ഓഫ് കോഴ്സ് നിങ്ങൾക്കറിയാം, ട്രിവാൻഡ്രം. ട്രിവാൻഡ്രത്ത് പോകാൻ ഒരു സ്ഥലവും ഇല്ലെന്നും നിങ്ങൾക്കറിയാം. ഓഫ് കോഴ്സ് food, മോള്, തിയേറ്റർ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും ഞങ്ങൾ പ്ലാൻ ചെയ്തേക്കുന്നത്. പക്ഷെ അച്ഛൻ എൻ്റെ 9 മണിക്ക് ഉറങ്ങാൻ വേണം. അങ്ങനെയൊക്കെ കുറച്ച് ദുശീലങ്ങളുള്ള അച്ഛനെ ഇന്ന് ഞാൻ മൊത്തത്തിൽ മാറ്റി. ഇന്നൊരു ദിവസം എനിക്ക് വേണ്ടിയിട്ട് ഞാൻ എടുത്തേക്കുവാണ്. ഇന്ന് ഒരു ദിവസം എന്ന് പറയാൻ പറ്റില്ല, അതും വന്നത് ഉച്ചയ്ക്ക് ശേഷമാണ്. പിന്നെ പോണോ പോണ്ടേന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുവായിരുന്നു. പിന്നെ എൻ്റെ അമ്മ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ല. മമ്മി മമ്മി അയ്യോ മാറിക്കൊടു പൊന്നാ, അമ്മ കാണട്ടെ. അമ്മ ഹായ് പറ. ഹായ്. ഓക്കെ. അപ്പൊ ഞാനും എൻ്റെ അച്ഛനും അമ്മയും നൈനും കൂടി, അതായത് ഞങ്ങളുടെ ഫാമിലി എല്ലാവരും കൂടി പോവാണ്. അപ്പം എവിടെയൊക്കെയാണ് പോകുന്നത്, എന്തൊക്കെയാണ് ചെയ്തത്, എന്തൊക്കെയാണ് ഇന്ന് ചെയ്യാൻ പോകുന്നത് എന്നുള്ള ഫുൾ ഡീറ്റെയിൽ വീഡിയോ ഇതിനകത്തുണ്ടാവും. അപ്പം എവിടെയാണ് പോകേണ്ടതെന്ന് ഒരു വിചാരവും വിചാരണവും ഒന്നും എനിക്കില്ല. പക്ഷേ അല്ലേ അച്ഛാ, വഴി കാണുന്ന ഒരു സാധനങ്ങൾ വാങ്ങണോ വേണോന്നൊന്നും പറയാൻ നിൽക്കരുത്.
അങ്ങനെ.
തവാച്ചറുടെ food മൊത്തം കഴിച്ചിട്ടേ ഇരുന്നിടത്തുനിന്ന് എനിക്കാവും കേട്ടല്ലോ.
Okay, thank you.
ഇതൊക്കെ പണ്ട് നമ്മളെ പുറത്തു കൊണ്ടുപോകുന്ന സമയത്ത് അച്ഛനമ്മയും നമ്മുടെ അടുത്ത് പറഞ്ഞെടുത്താണ്. കാലചക്രം എന്ന് പറയുന്ന സാധനത്തിന്റെ അർത്ഥം ഇന്ന് ഞാൻ ഇവർക്ക് മനസ്സിലാക്കി കൊടുക്കും.
കുടുംബം തരുമോ?
Because ഞാനാണ് ഇന്ന് ഇവരെ പുറത്തു കൊണ്ടുപോകുന്നത്.
കുടുംബം കുടുംബം.
സോ അപ്പൊ നമുക്ക് കൂടുതൽ പറഞ്ഞു വെച്ച് നീട്ടുന്നില്ല. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നിലേ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ നമുക്ക് പോകാം വീഡിയോയിലേക്ക്.
അപ്പോൾ ഞായറാഴ്ച ഉച്ചയ്ക്ക് 2 മണിക്ക്, അതായത് ഉച്ചയ്ക്ക് ശേഷമാണ് ഞങ്ങൾ ഇറങ്ങുന്നത്. അപ്പോൾ അച്ഛൻ രാവിലെ ഷോപ്പിലേക്ക് പോയി അച്ഛൻ്റെ ജോലികളൊക്കെ തീർത്തിട്ട് അച്ഛൻ വന്നു. ഞായറാഴ്ച ആകുമ്പോൾ എല്ലാവർക്കും ഒരു ഫ്രീ ഡേ ആണ്. പിന്നെ നല്ല അധികം തിരക്കും കാര്യങ്ങളും ട്രാഫിക്കും ഒന്നും ഉണ്ടാകത്തില്ല. പിന്നെ ഉച്ചയ്ക്ക് ശേഷം അച്ഛൻ വരാമെന്ന് എനിക്ക് വാക്കും തന്നിട്ടുണ്ടായിരുന്നു. അതെനിക്കൊരു സന്തോഷമുള്ള കാര്യമായിരുന്നു. അതുവരെ ഞാൻ അച്ഛനെ വെയിറ്റ് ചെയ്ത് വീട്ടിലിരിപ്പുണ്ടായിരുന്നു. ഉച്ചയ്ക്ക് ശേഷമാണെങ്കിലും പോവും പോവും എന്നൊരു ഉറപ്പില്ലായിരുന്നു. പക്ഷേ എനിക്ക് എന്തായാലും അച്ഛനെയും അമ്മയും കൊണ്ട് പുറത്തു പോകണം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. വലിയ ആഗ്രഹമൊന്നുമില്ല, അച്ഛൻ കണ്ടിട്ടില്ലാത്ത കുറച്ച് സ്ഥലങ്ങളും കഴിച്ചിട്ടില്ലാത്ത കുറച്ച് ഫുഡുകളും ഒക്കെ വാങ്ങിച്ചു കൊടുക്കണം എന്നായിരുന്നു എൻ്റെ ആഗ്രഹം. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ പോകാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്തത്. പിന്നെ ഞാൻ ഇനി പോകാൻ കുറച്ച് ദിവസം കൂടിയല്ലേ ഉള്ളൂ. ഇങ്ങനെ ഒരു ഫാമിലി ട്രിപ്പ് നമുക്കിനി ഉണ്ടാവുമെന്ന് അറിയത്തില്ലല്ലോ. അതുകൊണ്ടാണ് അച്ഛനെ അമ്മേനെ വിളിച്ചിട്ട് ഞാൻ പോകുന്നത്. ഞാനിപ്പോൾ london ഇലാണ്. എന്നിട്ടാണ് ഞാൻ ഈ വോയിസ് കവർ ചെയ്യുന്നത്. Because ഞാൻ ഓൾറെഡി ഫീവറൊക്കെ വന്ന് എൻ്റെ സൗണ്ടൊക്കെ പോയിരിക്കുവാണ്. അപ്പോൾ ഈ സൗണ്ടിൽ എല്ലാവരും ജസ്റ്റ് ഇത് കേട്ട് അഡ്ജസ്റ്റ് ചെയ്യുക എന്ന് മാത്രമേ എനിക്ക് നിങ്ങളുടെ അടുത്ത് റിക്വസ്റ്റ് ചെയ്യാനുള്ളൂ.
നമുക്കൊരു പണി കിട്ടി. എവിടെ പോയാലും പിന്നെ ഇതൊക്കെ നിസ്സാരമാണ്, അതുകൊണ്ട് അത്ര വലിയ പ്രശ്നമൊന്നുമില്ല. അമ്മ ഷൂ എടുത്തില്ല, ചെരുപ്പില്ലാതെയാണ് ഈ ഇരിക്കുന്നത്. എനിക്ക് അറിഞ്ഞൂടാ ഗൈസ് ബൈ. അമ്മ എൻ്റെ അടുത്ത് എടുക്കാൻ പറഞ്ഞതാണ്, പക്ഷെ ഞാൻ മറന്നുപോയി.
നീ അവിടുന്ന് വെള്ളം എടുത്തല്ലേ?
ഇവിടെ എത്തിയപ്പോഴത്തേക്ക് അമ്മ ചോദിക്കുന്നു ഷൂ ഇങ്ങോട്ട് ഞാൻ ഇടട്ടെന്ന്. എൻ്റെ ഫ്രണ്ടിലാണ് ഷൂ വെച്ചേക്കുന്നത്.
ബാക്കിൽ കിടക്കണം നോക്കണ്ട്.
അങ്ങനെ ഞങ്ങളിപ്പോ ഷൂ വാങ്ങാൻ വേണ്ടിയിട്ട് പൊയ്ക്കൊണ്ടിരിക്കുവാണ്. അമ്മ ഇറങ്ങി വാ.
സ്ലിപ്പർ അല്ലാത്ത ഇതെത്ര രൂപ ചേട്ടാ?
110.
50 രൂപ എത്തണം.
നീ 50 10 നോക്കിയിട്ട് കാര്യമില്ല, വാ.
സ്ലിപ്പർ അല്ലാത്ത മോഡലുണ്ടാ?
സ്ലിപ്പർ അല്ലാത്ത സുഖമമ്മ കിടന്ന പോലെ ചെരുപ്പുണ്ട്, അത് മതിയോ?
ഇറങ്ങിപ്പോ നോക്കടി.
വാ, ഇത് കുഴപ്പമില്ല, ആരും കാണത്തില്ല. പോ.
എന്തൊരു പറയണോന്നറിയാം, എനിക്ക് ദേഷ്യം വരുന്നുണ്ട്. എനിക്ക്
എന്റെ അമ്മ ചെരുപ്പ്
നിനക്ക് എന്നെ കൊണ്ടൊന്ന് പറയിപ്പിക്കണം. ഞാൻ മാറ്റി പച്ചരി കേട്ടോ, എനിക്ക് ദേഷ്യം വരുന്നുണ്ട്.
ചെറുതായി പോയാ
ഇല്ല അങ്കിളെ, വേറെ ചെരുപ്പ് വേണം.
വേറെ അത്
വേണ്ട, ഇത് ഇതിലേ വേണം. ഇത് നല്ലത് വേറെ ഇല്ല.
ആ സൈ അളവ് കറക്റ്റാണോ?
ആണോ കറക്റ്റാണ്.
എന്നെ നോക്കിയിട്ട് എന്തൊരു കാര്യം. അമ്മ ഇങ്ങനത്തെ ചെരുപ്പിടമ്മ. നമ്മൾ എത്ര കഷ്ടപ്പെട്ടാണ് ഒരു കട കണ്ടുപിടിച്ചത് നമുക്കറിയാലോ. ആ അത് പിന്നെയും കൊള്ളാം. ഹായ് അങ്കിൾ, ഇത് എത്ര രൂപ?
200
200 രൂപയ്ക്കകത്തുള്ള മതി കേട്ടോ, കാരണം എൻ്റെ കയ്യിൽ 200 രൂപയേ ഉള്ളൂ.
തന്നെ.
ഓ
അത്.
നമ്മൾ അമ്മയ്ക്ക് ചെരുപ്പൊക്കെ മേടിച്ചിട്ട് നമ്മളൊരു സ്ഥലത്തെത്തി. ഇനി നമ്മളിവിടെ പോവാണ്, ഞാൻ അകത്ത് കയറാൻ പോവാണേ. അപ്പം അമ്മ കട്ടക്കലിപ്പിലാണ്, മുഖം കണ്ടാലേ അറിയാം. ഡ്രസ്സിന് മാച്ച് ആയിട്ടുള്ള ചെരുപ്പല്ല. പക്ഷെ ഞാൻ മേടിച്ചു കൊടുക്കും എൻ്റെ അമ്മയ്ക്ക് ലുലു മോളിൽ നിന്ന് ഞാൻ നല്ല അടിപൊളി ബ്രാൻഡഡ് ചെരുപ്പ് മേടിച്ചു കൊടുക്കും. ഇല്ല മമ്മി? മമ്മി ദേഷ്യം മുഖം വിടും, ദേഷ്യത്തിൽ നിന്നെ കാണാൻ ഒരു ഭംഗിയില്ല മമ്മി. ഇല്ല ഗൈസ്, ട്രൂ അല്ലേ? നിങ്ങൾ എന്നെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ലേ? അപ്പൊ നമുക്ക് ഇറങ്ങാം. പോവാച്ചാ, ഞാൻ പറഞ്ഞ ഓർമ്മയുണ്ടല്ലോ, വഴി പല സാധനങ്ങളും കാണും, ഇതൊന്നും വാങ്ങിച്ചു തരാൻ പറയരുത്.
Okay, thank you.
ഞാൻ പോവാം. ടാറ്റ പറ. ഇവിടെ ഇവിടെ ടാറ്റ പറ. ടാറ്റ. ഉമ്മ അരെ പടുക്ക്. ആ സൂപ്പർ ഉമ്മ. വരാൻ പറഞ്ഞപ്പോ കാറിൽ നിന്ന് ഇറങ്ങി ഞാൻ ഒരു ഒറ്റ ഓട്ടം ഗൈസ്. അച്ഛാ വാ, നമുക്ക് പോവാം. അവളവിടെ നിക്കട്ടെ. അവളെ പിടിക്കാനായിട്ട് ഓടുന്ന എൻ്റെ അച്ഛൻ. ഫ്രീ കത്തി അമ്മ, അമ്മയുടെ കാല്. വാ, അരെ വാ, സൂപ്പർ മമ്മി. സത്യം നല്ല രസമുണ്ട്.
ഇങ്ങോട്ട് ഊരാണ്.
ഇതാണോ? ഞാൻ വേണേ ഇട്ടോളാം, എനിക്ക് കുഴപ്പമില്ല. അതൊക്കെ ട്രെൻഡാണ് ഇപ്പോഴത്തെ. മമ്മി സമ്മതിക്കുന്നില്ല, ഒരു വിധത്തിൽ സമ്മതിച്ചു തരുന്നില്ല ഗൈസ്.
ഇപ്പൊ നോക്കണ കൊണ്ട് പോകണം നോക്കണം.
എല്ലാവരും അങ്ങോട്ട് നോക്കൂ. ഞാൻ താത്തില്ലേ ഗൈസ്? ആ താത്തു താത്തു താത്തു. പോവാ പോവാ. Where are we going? Where we are going? നമ്മളിപ്പോ ട്രിവാൻഡ്രം ടെറസ് ബൈ മെക്കാവൂലാണ് വന്നിരിക്കുന്നത്. അമ്മ ഇവിടെ ഉണ്ട്. ടെറസ് ബൈ മെക്കാവൂവിനെ കുറിച്ച് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. നല്ല അടിപൊളി ക്രീമി ആയിട്ടുള്ള ഒരുപാട് സംഭവങ്ങൾ ഇവിടെ കിട്ടും കേട്ടോ. ഞാൻ അവിടെ വന്ന് നോക്കി വായിച്ചപ്പോൾ അവിടുത്തെ ക്രീമി എനിക്ക് വായിൽ വന്നതാണ്. അപ്പം അമ്മയച്ഛനും ഇവിടെ ഇരിപ്പുണ്ട്. നല്ല അടിപൊളി വ്യൂ ആണ്. നമ്മളെ കിടിലം പാലമൊക്കെ കാണാൻ പറ്റും. പിന്നെ പാർക്ക് ഫുള്ളും ടെക്നോ പാർക്കാണ്. ടെക്നോ പാർക്ക് ഫുള്ള് നമുക്ക് കണ്ണിന് നേരെ ഇങ്ങനെ കാണാം. എന്നിട്ട് ദേ നയന ഇവിടുന്ന് വെള്ളം കുടിക്കുന്നുണ്ട്. മമ്മി നീ ഇനിയെങ്കിലും ഒന്ന് ചിരി, നിന്റെ ഈ ഗൗരവം ഒട്ടും കൊള്ളത്തില്ല. ഒരു ചെരുപ്പല്ലേ, അത് ഇങ്ങനെയാണോ? എത്ര ഗൗരവം വേണോ?
അങ്ങോട്ടേക്ക് കണ്ണാ.
അവിടെ വെള്ളം കുടിച്ചോണ്ടിരിക്കുകയാണ് ഗൈസ്. ഒരു ചെരുപ്പിന്റെ പേരിൽ എൻ്റെ അമ്മയുടെ മുഖം നോക്കിയാണ്. അമ്മ മിണ്ടാതെ ചിരി അമ്മ, അമ്മ ഇങ്ങനെ ഇത് വെച്ചോണ്ടിരിക്കാണ്ട് ഭയങ്കര മോശം.
മതി മതി മതി. ഇനി
അങ്ങനെ ഞങ്ങൾ food ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ.
ആഹാരം നല്ല.
കഴിച്ചോ കഴിച്ചോ മക്കൾ, കഴിച്ചോ കഴിച്ചോ. ഓ നിന്ന്.
ഇഷ്ടപ്പെട്ട അച്ഛാ?
നമ്മൾ അഞ്ചു പേരും തിന്നിട്ട് ബാക്കിയുള്ളത് പോയി വേറെ ആർക്കും വേറെ കൊണ്ടുപോകണം കൊണ്ടുപോകാത്ത വേറെ.
സത്യം പറഞ്ഞ വയറ് വീർത്തു പോയി ഗൈസ്. അച്ഛനൊന്നും കഴിക്കാൻ പറ്റുന്നില്ല. നല്ല സ്ഥലം, നല്ല ആംബിയൻസ്, അടിപൊളി കിടിലം food.
കരഞ്ഞ് കരഞ്ഞാണ് കഴിക്കണം.
അമ്മയ്ക്കും അച്ഛനും ഒക്കെ നല്ല ഇഷ്ടപ്പെട്ടു food.
അതിനൊന്നും പറ്റുന്നില്ല.
ഓൾമോസ്റ്റ് ഞാൻ കഴിച്ചു കഴിഞ്ഞു. ബിരിയാണി നാനും ഒക്കെ കഴിച്ചു കഴിഞ്ഞു. പിന്നെ 4 ജ്യൂസ് പറഞ്ഞു. നൈനു ഇവിടെ കഴിച്ചുകൊണ്ടിരിക്കുവാണ്. നൈനുവിൻ്റെ കാര്യം പിന്നെ ഒന്നും പറയാണ്ടിരിക്കുന്നത് തന്നെ നല്ലത്.
ഇതിൽ പുതിന ചേർത്തിട്ടുണ്ട് കേട്ടോ, ഭയങ്കര നല്ല ടേസ്റ്റ്, അടിപൊളി ടേസ്റ്റ്.
കൊള്ളാവോ?
പുതിന ചേർത്തിട്ടുണ്ട്, നല്ലത്.
ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞ് ഞങ്ങളിതേ ഈ ഒരു വ്യൂ, ഇത് നിങ്ങൾ കണ്ടോ, എന്ത് ബ്യൂട്ടിഫുൾ ആയിട്ട് അവിടുത്തെ കടലാണ്, അങ്ങൊറ്റം കടലാണ് ഇതിന്റെ എൻഡ് അല്ലേ?
ആ കാണുന്ന കടൽ, കാണുന്ന കടൽ.
അത് കടലാണ്, ലൈറ്റ് ഹൗസ് കണ്ടോ?
അത് നീല കളറിൽ കിടക്കുന്ന പെട്ടെന്ന്.
ഇപ്പോഴാണ് ഗൈസ് ഇവര് കടൽ കണ്ടത്.
ആ, അങ്ങനെ ശരിയാണ്
ഞാനിങ്ങ് വാ.
ശരിയാണ്. ഞാൻ
അങ്ങനെ ഇവിടെ ഓടിച്ചാടി കളിച്ചോണ്ടിരിക്കുന്നു. ഞാനിങ്ങോട്ട് വാ.
നമുക്ക് തോന്നുന്നു.
നീ കരയണ ഇങ്ങോട്ട് ഈ ക്യാമറ കൂടെ നോക്കിയാണ്. നീ കരയണ നോക്കിയാണ്, നീ കരയണ ക്യാമറ കൂടെ നോക്ക്. ഭയങ്കര വികൃതി ഗൈസ് ഈ കുട്ടിക്ക്. ഗൈസ് നിങ്ങൾ എന്റെ മുഖത്ത് കുരു ഉണ്ടോ?
കൊരങ്ങി കൊരങ്ങി
അയ്യേ, ഇതെന്തോന്ന് കുരു? അമ്മ എക്ക്
തറയില്ലേ തറയില്ലേ തറയില്ലേ.
ഭയങ്കര വികൃതി നൈനു, ഭയങ്കര വികൃതി നൈനു.
ഇട്ടോ ഇട്ടോ, മാക്രി മാക്രി ഇട്ട് കൊടുക്കണേ. മാക്രി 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 മാക്രി.
ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങി. ഇനി ഞങ്ങളുടെ നെക്സ്റ്റ് ഡെസ്റ്റിനേഷൻ ലുലു മോൾ പോവാണ് ഗൈസ്, ഞങ്ങൾ പോവാണ്.
നടന്നു പോ, നടന്നു പോ, നടന്നു പോ.
വേണ്ട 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 വേണ്ട, വീഴും വീഴും. അങ്ങനെ ഞങ്ങൾ നേരെ ലുലു മോളിൽ വന്നിരിക്കുകയാണ്. ലുലു മോളിൽ പ്രത്യേകിച്ചൊന്നും മേടിക്കാനൊന്നുമില്ല, പക്ഷെ എന്നാലും ചുമ്മാ കറങ്ങാനൊരു പ്ലേസ് വേണമായിരുന്നു. അത് ലുലു മോൾ ചൂസ് ചെയ്തു, അത്രയേ ഉള്ളൂ. ഈ ഒരു ലുലു മോളിൽ ഒരു കാര്യവും ചെയ്യാനില്ലാതെ തേരപ്പാര തെണ്ടി നടക്കുന്ന ഞങ്ങളെയാണ് നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പാവം എൻ്റെ അച്ഛനും അമ്മയും. നൈനു ആണെങ്കിൽ ഒരു സ്ഥലത്താണെങ്കിൽ നിൽക്കുന്നില്ലെന്നേ. കണ്ടതും കാണാത്തതെല്ലാം കൈ പിടിച്ച് അങ്ങോട്ട് വലിച്ച് ഇങ്ങോട്ട് വലിച്ചൊക്കെയാണ് ഇവള് നടക്കുന്നത്. ഇങ്ങോട്ട് വാ അമ്മ, എസ്കലേറ്റർ കയറ്. സോ ഞാൻ വെച്ചുള്ള ഗെയിമിംഗ് സെക്ഷനിൽ കൊണ്ടുപോയിട്ട് എന്തെങ്കിലും ചെയ്യിപ്പിക്കാം എന്ന്. അമ്മേ, ഇവിടെ എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല ഗൈസ്. നൈനു അച്ഛനോട് കൂടിയാ പിന്നെ ഭയങ്കര ഫണ്ണാണ് കേട്ടോ. എൻ്റെ പാവം മമ്മി. മമ്മി ഇതെന്തിനിങ്ങനെ ചെറിയുന്നു? ഇവരെ ഞാനിത് കൊല്ലും. സോ നമ്മൾ ഫണ്ടൂരെ പോവാണ്. ഫണ്ടൂരെ പോയിട്ട് നൈനുവിനെ കളിക്കാൻ പറ്റുന്ന വല്ല ഗെയിം ഉണ്ടാവും, നമുക്ക് നോക്കാം. ഓക്കെ, അങ്ങനെ ഞങ്ങൾ ലുലു ഫുള്ളും ചുറ്റിക്കറങ്ങിയതിന് ശേഷം ഇവിടെ വന്നിരിക്കുകയാണ്. അച്ഛൻ അവിടെയുണ്ട്, അച്ഛൻ ഇവിടെയുണ്ട്, അമ്മ ഇവിടെയുണ്ട്. സോ ഞങ്ങൾ ഫണ്ടൂരെയൊക്കെ ചുറ്റിക്കറങ്ങി കണ്ടു. പാവ എൻ്റെ കുട്ടി അവസാനം അടുത്തിരുന്ന് ഗെയിം കളിക്കുവാണ്. ഞങ്ങളൊന്നിലും കയറിയൊന്നുമില്ല. ഫൈനലി കുറച്ച് റെസ്റ്റ് എടുത്തിട്ട് വേറെ എവിടെയെങ്കിലും പോകാമെന്ന് വിചാരിച്ച് ഇങ്ങനെ വന്നിരിക്കുവാണ്.
കൊച്ചിനെ കാണിച്ചു കൊടുക്കാൻ മീൻ എവിടെയാണെന്ന് എവിടെയാണെന്ന് ഫിഷ്.
അവൾ ഗെയിം കളിക്കുവാണ് ഗൈസ്, അവൾ ഗെയിം കളിക്കുവാണ്. നല്ല അടിപൊളി സ്ഥലം ആയിരുന്നു. ഞങ്ങൾ ഫസ്റ്റ് food കഴിക്കുമ്പോൾ ടെറസ് ബൈ വെക്കാവോ, എല്ലാവർക്കും അറിയാമല്ലോ. അവിടെ നല്ല ഫുഡായിരുന്നു. അത് കഴിച്ച് ഞങ്ങൾ ലുലു മോളി വന്നു. അങ്ങനെ ഞാൻ ലുലു മോളി വരാൻ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, അച്ഛനൊക്കെ കൊണ്ട് ചുമ്മാ വന്ന് ടൈം സ്പെൻഡ് ചെയ്യാമെന്ന് കരുതി വന്നതാണ്. അങ്ങനെ ഇവിടെ ഞങ്ങളിപ്പോൾ ഇങ്ങനെ ഇരിക്കുവാണ്.
ഫൈനലി ഇരുന്നിരുന്ന് ഒരു ചായ കുടിക്കാന്ന് കരുതി. സത്യം പറഞ്ഞാൽ വയറ്റിൽ സ്ഥലമില്ല, അത്രയും നിറഞ്ഞിരിക്കുവാണ്. പക്ഷേ ഒരു ടീ കുടിക്കുന്നതിൻ്റെ സുഖം അതൊന്ന് വേറെ അല്ലേ. നമ്മളെല്ലാം മലയാളീസ് അല്ലേ. അങ്ങനെ ഞങ്ങളൊരു ടീ കുടിക്കാൻ വേണ്ടിയിട്ട് ഊട്ടുപുരയിലാണ് വന്നേക്കുന്നത്. ഒരു ടീക്ക് 30 രൂപ, കുഴപ്പമില്ല.
എല്ലാ സ്വഭാവവും
അങ്ങനെ ഞാൻ അപ്പുറത്തെ ഊട്ടുപുരയിൽ പോയി ഒരു ചായ മേടിച്ചിട്ട് വന്നു. അച്ഛൻ ചായ കുടിക്കുവാണ്, അമ്മ ഇവിടെ ഇരിക്കുവാണ്, നയന ഇവിടെ ഇരുന്ന് ഫോൺ നോക്കുന്നുണ്ട്. ഒരു 5 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും ഞാൻ താഴോട്ട് പോകും. എൻ്റെ ഒരു ഫ്രണ്ട് എന്നെ കാണാൻ വരാമെന്ന് പറഞ്ഞിട്ട് അപ്പോൾ ഫ്രണ്ടിനെ കാണാൻ വേണ്ടിയിട്ട് പോകും. അപ്പം ഇവരിവിടെ ഹാപ്പി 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 ആയിട്ട് ഇരിക്കുവാണ്. അച്ഛനും അമ്മയും കുറേ നാളിന് ശേഷം ഇങ്ങനെ ഇരുന്ന് കഥ പറയുന്നത് ഞാൻ കണ്ടു. അവർക്കൊരു സ്പേസ് കിട്ടാത്തതുകൊണ്ടായിരിക്കും. ഇപ്പം നല്ല സ്പേസ് കിട്ടുന്നുണ്ട്, നല്ല കഥയും പറയുന്നുണ്ട്. അപ്പം അവർ ഹാപ്പിയാണെന്ന് എനിക്ക് തോന്നുന്നു. നോക്കി അവരെന്ത് ക്യൂട്ടായിട്ടാണ് കഥ പറയുന്നത്. നാട്ടുവിശേഷങ്ങളും വീട്ടുവിശേഷങ്ങളും ഒക്കെയാണ് അവർ പറയുന്നത്. എന്തായാലും ലവ് you അമ്മ, ലവ് you അച്ഛാ, ഓൾവേസ്. ഞാൻ നിങ്ങളെ പൊന്നു പോലെ നോക്കോളാം. Love you Nainu. ഓ ഇത് അമ്മാതിരി സാധനം. ഒരു കടിതാ, ഒരു കടിതാ സാധനം. ഞങ്ങൾ ലുലു മോളിൽ നിന്ന് ഇറങ്ങി. ഇനി ഞങ്ങളൊരു സർപ്രൈസ് സ്ഥലത്ത് ഞാൻ എൻ്റെ അച്ഛനെയും അമ്മയെയും കൊണ്ടുപോകാൻ വേണ്ടി പോവാണ്.
ആ സൈഡിൽ അവളെ വെള്ളമായിരിക്കും, ഞങ്ങൾക്ക് ഉറിഞ്ചി കുടിക്കാനുള്ള വെള്ളം എടുത്തോടെ കേട്ടോ.
അപ്പം എന്തോ സാധനം. അപ്പം ഞാൻ എൻ്റെ അച്ഛനെയും അമ്മയും കൂടി ഞാനൊരു സർപ്രൈസ് സ്ഥലത്ത് കൊണ്ടുപോകണം ഗൈസ്. അപ്പം അവരിതുവരെ ഇങ്ങനെയുള്ള സ്ഥലത്തൊന്നും പോയിട്ടില്ലല്ലോ. അപ്പം അമ്മ വന്നിട്ടുണ്ട്, അച്ഛൻ വന്നിട്ടില്ല. അപ്പം ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴേ പ്ലാൻ ചെയ്തതാണ് ഇങ്ങനൊരു സ്ഥലത്ത് പോകണമെന്ന്. അപ്പം നമുക്കിനി അവരെയും കൊണ്ട് പോയിട്ട് വരാം. ബൈ.
എന്റെ
നമ്മൾ ഫൈനലി ഒബൈ താമരയിൽ എത്തിക്കഴിഞ്ഞിരിക്കുന്നു ഗൈസ്.
ഇവിടുത്തെ മാഡത്തിനെ നിനക്കറിയാലോ,
ഇവിടുത്തെ മാഡത്തിനൊന്നും എനിക്ക് അറിഞ്ഞൂടാ.
നിന്നെ വിളിച്ചിട്ടുള്ളല്ലേ ഇവിടെ.
അത് പണ്ടല്ലേ അമ്മ, ഇതിപ്പം
അപ്പൊ നീ എന്നെക്കാളും സ്റ്റാർ അല്ലേ?
ആയിക്കോട്ടെ. പക്ഷെ അവരുടെ കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ പറ്റില്ലല്ലോ, അവരങ്ങനെ ചെയ്യണ്ടേ. റെസ്റ്റോറൻ്റ് ആണ്. ആ ഓക്കെ,
ഇങ്ങനെയൊക്കെ ഇതിനങ്ങനെ ആക്കണ
ഡിക്കി ഓപ്പൺ ആണ്. ഞങ്ങൾ എത്തിക്കഴിഞ്ഞു ഗൈസ്, ഞങ്ങൾ എത്തിക്കഴിഞ്ഞു. അല്ല പറയാനുണ്ടെങ്കിൽ പറ.
പറയാനല്ലേ, ബാക്കി വീട്ടിന്റെ ചീത്ത ചീത്ത അഹങ്കാരങ്ങൾ കാണിക്കുന്നതിനെ കുറിച്ച്
അഹങ്കാരമൊന്നുമല്ല, ആവശ്യമുള്ള കാര്യമാണ്.
പിടിച്ചോണ്ടോ പോലീസേ.
സോ അച്ഛാ, ഇതാണ് ഓബൈ താമര. Restaurant plus hotel plus bar plus reception area plus എല്ലാം ഉണ്ട്. ചാടി നൈനുവിനെ എടുത്ത് വെള്ളത്തിലിട്ടെ. ഞാൻ വേണ്ടേ? എന്ത് വേണ്ടാത്ത?
ഇനി വാടുത്തിട്ടുള്ള വെള്ളത്തിൽ
ഞാൻ ചാടാം, ഞാൻ ചാടട്ടെ, ഞാൻ ചാടട്ടെ, ഞാൻ ചാട്. 1 2 3. മമ്മി അമ്മ ചാട്, മമ്മി അമ്മ ചാട്. 1. അയ്യോ ഭയങ്കര ക്യൂട്ട്, അവൾക്ക് ഭയങ്കര പേടിയാണെന്ന് തോന്നുന്നേട്ടാ. ഇഷ്ടപ്പെട്ടാ അച്ഛാ? സോ ഗായ്സ്, അവിടെ മറ്റേ ഇത് നടക്കുവാണ്, മറ്റേ ടൈറ്റാനിക് ഫെസ്റ്റ് നടക്കുവാണ്. അതിൻ്റെതാണ് നമ്മൾ ആ ഭാഗത്ത് കണ്ടുകൊണ്ടിരിക്കുന്നത്. സോ ഞങ്ങൾ വന്നിട്ട് ഇങ്ങനെ ഇവിടെ ഇരിക്കുവാണ്. അപ്പോൾ 2 ആംസ്റ്റൽ പറഞ്ഞിട്ടുണ്ട്. അപ്പം ലൈക്ക് ഈ ആംബിയൻസും അമ്മ ഇരിക്കുന്നു നോക്കിയാണ്. അമ്മ ഇനി പേടിച്ചിരിക്കുകയാണ്, ഇനി കുടിക്കോ കുടിക്കൂല എന്നൊക്കെ ആലോചിച്ച് അമ്മ ഇരിക്കുകയാണ്. അച്ഛൻ he was happy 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 happy.
സാധനം വയ്ക്കണം ഇവിടെ നടന്ന് ഗോവയിൽ പോലും ബിയറിന് എത്രയും നോക്കിയാണ് ഇവിടുത്തെ ബിയറിന്റെ ഞാൻ പറഞ്ഞ മോനോടൊക്കെ.
എന്തിനു പറയണ, ഞങ്ങൾ ഇവിടെ വന്ന് കുടിക്കുന്നല്ലേ അമ്മ. കിടക്കാം കിടക്കാം, വീഴും വീഴും.
ഇവര് ഡിക്കി പരിശോധിക്കാൻ.
രണ്ട് പേരാണ് പറഞ്ഞിരുന്നത്. അപ്പം ഞാനങ്ങനെ വലുതായിട്ട് കുടിച്ചില്ല, because അവർക്ക് പോകാനുള്ളത് കൊണ്ട്, അല്ല കാറോട്ടിക്കാനുള്ളത് കൊണ്ട്. അപ്പോൾ ഞങ്ങൾ ഓരോ ബിയറൊക്കെ കുടിച്ചിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യുവാണ്. വണ്ടി ഇപ്പോൾ വരും. അപ്പോൾ വണ്ടി ഓൺ പാർക്കിംഗ് ആണ്. നമ്മളിവിടെ കീ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവർ വണ്ടി എടുത്തോണ്ട് ഇപ്പോൾ വരും കേട്ടോ. അതിനുവേണ്ടി ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. അമ്മയും അച്ഛനൊക്കെ ഇവിടെ ഉണ്ട്. ഞാനൊരു ഭയങ്കര വികൃതി, വികൃതി എന്ന് പറഞ്ഞാൽ ഭയങ്കര വികൃതി.
എല്ലാ കറക്കവും കഴിഞ്ഞതിന് ശേഷം ഞങ്ങളുടെ ഫാമിലിയിൽ എനിക്ക് പ്രിയപ്പെട്ട ഒരു ചേട്ടനുണ്ട്. ആ ചേട്ടൻ കാല് ഇങ്ങനെ ആക്സിഡൻറ്റിൽ പറ്റി ഒടിഞ്ഞ് കിടപ്പുണ്ടായിരുന്നു. അപ്പം ഞാൻ പോകുന്നതിന് മുന്നിൽ സംഭവിച്ചതാണ്. പക്ഷേ ഇപ്പോൾ ചേട്ടൻ ഇന്ന് റിക്കവറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ വരുന്നതിന് മുന്നിൽ ചേട്ടനെ പോയി കാണണം ഉള്ളൊരാഗ്രഹമായിരുന്നു. അപ്പോൾ അച്ഛൻ്റെ ഫാമിലി ആയതുകൊണ്ട് തന്നെ അച്ഛനും അമ്മേനെയും നൈനു ഞാനും കൂടി ഓബൈ താമരയെ നേരെ ഇറങ്ങി ആ വീട്ടിൽ പോയി ചേട്ടനെയും കണ്ട് ഫാമിലി റിലേറ്റീവ്സിൻ്റെ അടുത്തൊക്കെ കുറേ നേരം ഇരുന്ന് സംസാരിച്ചതിന് ശേഷമാണ് വീട്ടിൽ പോയത്. ഇതൊക്കെ ഭയങ്കര ഒരു സന്തോഷം തരുന്ന കാര്യമാണ് കേട്ടോ. നാട്ടിൽ പോയിട്ട് കുറച്ച് വേണ്ടപ്പെട്ട ഫാമിലി മെമ്പേഴ്സിനെ കാണാനുണ്ടായിരുന്നു. അപ്പോൾ അതും നമ്മൾ ചെയ്യേണ്ട ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യമാണ്. കാരണം നമ്മുടെ ലൈഫ് ലോങ് അവർ നമ്മളെക്കുറിച്ച് നല്ലത് പറയോ ചീത്ത പറയോ അതൊന്നും നമ്മൾ കേൾക്കണ്ട. പക്ഷേ എന്നാലും നമുക്ക് അവരുടെ അടുത്തുള്ളൊരു സ്നേഹവും ബഹുമാനവും അതെപ്പോഴും ഉണ്ടായിരിക്കണം എന്ന് വിശ്വസിക്കുന്നൊരു വ്യക്തിയാണ് ഞാൻ. കാരണം എൻ്റെ അച്ഛൻ അങ്ങനെയാണ്, അച്ഛൻ അങ്ങനെയാണ് എന്നെ പഠിപ്പിച്ചേക്കുന്നത്. കാരണം അച്ഛന് ഫാമിലി മെമ്പേഴ്സിന് എല്ലാവർക്കും അച്ഛനെ ഭയങ്കര കാര്യമാണ്. Because അച്ഛൻ ഭയങ്കര സ്വീറ്റായിട്ടാണ് എല്ലാവരുടെ അടുത്തും പെരുമാറുന്നതും എല്ലാവരെയും നോക്കിക്കാണുന്നതുമെല്ലാം. അപ്പം അതുകൊണ്ട് തന്നെ എല്ലാവർക്കും അച്ഛനെയും അമ്മേനെയും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്.
ഞങ്ങൾക്ക് ഓബൈ താമരയിൽ നിന്നൊക്കെ നമ്മളൊരു ബീർ കുടിച്ചപ്പോൾ തന്നെ ഏകദേശം വയറ് ഫുള്ളായി. പിന്നെ ലുലു മോളിൽ ചായ കുടിച്ചു, ടേസ്റ്റ് my ബെക്കാവോ എന്ന് ഫുഡൊക്കെ കഴിച്ചപ്പോൾ വേറെ ഫുഡ് കഴിക്കാനായിട്ടുള്ളൊരു വിശപ്പോ ക്രേവിങ്സോ അച്ഛനും അമ്മയ്ക്കും ആർക്കും ഒന്നും ഉണ്ടായിരുന്നില്ല.
ഹലോ,
അയ്യോ അയ്യോ അയ്യോ, ഇറങ്ങി വരണം. വേണ്ട വേണ്ട, അമ്മ പറഞ്ഞു പഴം വാങ്ങിച്ചോളൂ, ഇപ്പൊ വരാം ഇപ്പൊ വരാം.
അവിടെ കൊണ്ട് പോ, കൊണ്ടുപോ. ഹലോ, ഞങ്ങൾ എവിടെയൊക്കെ പോയി? ടെറസ് ബൈ മെക്കോയിൽ പോയി, ലുലു പോയി, ഓബൈ താമരയെ പോയി. അത് കഴിഞ്ഞ് ഞങ്ങളൊരു റിലേറ്റീവ്സിന്റെ വീട്ടിലും കൂടി കയറിയിട്ടാണ് ഞങ്ങളിപ്പം വരുന്നത്. അപ്പം നൈനുവിന് രാത്രി ഉണ്ടാക്കി കൊടുക്കാൻ ഫുഡൊന്നുമില്ല. അപ്പം അതിന് വേണ്ടിയിട്ട് ഞങ്ങളൊരു ബനാന വാങ്ങാൻ വേണ്ടിയിട്ട് ഒരു കടേൻ്റെ ഫ്രണ്ടിൽ നിർത്തിയേക്കുവാണ്. സോ നല്ലൊരു ഡേ ആയിരുന്നു. ലൈക്ക് ഇങ്ങനെ ഒരു ഡേ ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചു. കാരണം അച്ഛൻ ഇങ്ങനെ വരും എന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. എവിടെ പോകുമ്പോഴും അച്ഛൻ ഇങ്ങനെ വരുന്നില്ല വരുന്നില്ല എന്നൊരു മൈൻഡാണ്. അപ്പം അച്ഛൻ കൂടെ വന്നപ്പോഴത്തേക്കും ഭയങ്കര ഹാപ്പി. പുള്ളി ടയേർഡായിട്ട് ഉറങ്ങുവാണ്. അപ്പം എന്തായാലും ഫാമിലീൻ്റെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യുന്നത് ആണല്ലോ. ലൈക്ക് വീട്ടിലുള്ള ടൈം ആണെങ്കിലും അച്ഛൻ ജോലി കഴിഞ്ഞ് വരുന്ന സമയത്തായിരിക്കും നമ്മൾ കൂടുതലും കാണുന്നതും സംസാരിക്കുന്നതൊക്കെ. അതും സംസാരമൊക്കെ ഭയങ്കര കുറവായിരിക്കും എന്നാലും. അപ്പം ഇങ്ങനെ ഫാമിലിയൊക്കെ ആയിട്ട് പോകാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിരിക്കും. കാരണം ഇവർക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യുമ്പോഴത്തേക്കും നമുക്കങ്ങനെ ഓ ഇത്രയും രൂപ നമ്മൾ ചിലവാക്കി എന്ന് നമുക്ക് തോന്നത്തില്ല. കാരണം അവരെ നമ്മൾ ഒരുപാട് സ്പെൻഡ് ചെയ്താണല്ലോ വളർത്തിയത്. അതിൻ്റെ കണക്കിടക്കിടയ്ക്ക് പറയുന്നുണ്ടെങ്കിലും നമ്മളത് പറയുന്നില്ല, അതാണ് സത്യം. അപ്പം നല്ലൊരു ഡേ ആയിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ടു. ലുലുവിൽ ഒന്നിനും ഒരു കാര്യമില്ലായിരുന്നു. എനിക്ക് സുഡിയോന്നൊരു ഡ്രസ്സ് നോക്കണുണ്ടായിരുന്നു, പക്ഷേ ഞാൻ ഉദ്ദേശിച്ച സാധനം ഇവിടെ ഇല്ല. എനിക്ക് എയർപോർട്ടിൽ ഇടാൻ വേണ്ടിയിട്ടൊരു ഡ്രസ്സാണ് ഞാൻ നോക്കിയിരുന്നത്. അപ്പം എനിക്കത് ഇവിടെ ഇല്ലായിരുന്നു. അപ്പം ഞാൻ മാക്സിമം സുഡിയോ ഒക്കെ പോയി നോക്കി, പക്ഷേ എനിക്ക് കിട്ടിയില്ല. അൺഫോർച്ചുനേറ്റ്ലി എനിക്ക് കിട്ടിയില്ല. അപ്പം ഞങ്ങൾ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുവാണ്. അപ്പം വീടെത്താൻ ഇനി ഒരു 10 മിനിറ്റും കൂടിയേ ഉള്ളൂ. ഞങ്ങൾ നെടുമങ്ങാട് ഏകദേശം എത്തി. ഇവിടെ നിന്ന് വീടെത്താൻ 10 മിനിറ്റും കൂടിയേ ഉള്ളൂ. അപ്പം ഉറക്കമൊന്നും വരുന്നില്ല, ടയേർഡൊന്നും അല്ല. സമയം ഇപ്പോൾ 9:30 ആയിട്ടേ ഉള്ളൂ. ഇത്രയും നേരത്തെ വീടെത്താൻ. അച്ഛാ വിശക്കുന്നു, എന്തെങ്കിലും വേണോ? കുറച്ച് തട്ടയുടെ food അന്ന് വേണ്ട, കാരണം വയറ് ഓൾറെഡി ഫിൽഡാണ് ഗൈസ്. കാരണം നല്ലോണം food കഴിച്ചു, നല്ലോണം വെള്ളം കുടിച്ചു, ബീർ കുടിച്ചു, എല്ലാം കൂടെ ആയപ്പോഴത്തേക്കും സെറ്റുമ സായായിരുന്നു. അപ്പം അമ്മ ഇപ്പോൾ കൊച്ചിനെ കൊണ്ട് പുറത്ത് പോയേക്കുവാണ്. അവരിപ്പോൾ ഉടനെ വരും. എന്നിട്ട് ഞങ്ങൾ ഇവിടുന്ന് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോകുന്നതായിരിക്കും. അപ്പം ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഒരു കുഞ്ഞു വീഡിയോ ആയിരിക്കും. ഞാൻ ഒരുപാട് വീഡിയോസ് അങ്ങനെ എടുത്തില്ല, കുറച്ച് കുറച്ച് ഭാഗങ്ങളാണ് ഞാൻ വീഡിയോസ് എടുത്തത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടാതെ Neeraja Ammus യൂട്യൂബ് ചാനലോടൊപ്പം Neeraja Ammus insta ID support ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത്. If you നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമോ ക്വസ്റ്റ്യൻസോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചാൽ മതി, ഞാൻ എല്ലാവർക്കും റിപ്ലൈ തരും. ഷോ കോഴിത്തൂരൊന്നും കാണിച്ചോണ്ട് വരരുത് please. Anyway, bye from my family. Bye.
സോ ഗൈസ്, ഞങ്ങളിപ്പോൾ വീട്ടിൽ വന്ന് കയറിയതേ ഉള്ളൂ. ഞാൻ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക, നാളെയും പോകണം മറ്റന്നാളും പോകണം. ഞാൻ ഇനി പോവാൻ 5 ദിവസവും കൂടിയേ ഉള്ളൂ. എൻ്റെ വീട്ടുകാർക്ക് അതിൻ്റെ ഒരു വിഷമവും ഇല്ല ഗൈസ്. അങ്ങനെ നല്ല വിഷമമുണ്ട്, എന്നാലും എനിക്കൊരു വിഷമമുണ്ട്, എനിക്ക് പോകണ്ട. വയ്യ, കുഴപ്പമില്ല എന്നാലും അല്ലേ, അല്ലല്ലോ അല്ലേ. അമ്മ ഹാപ്പി, ഞാൻ ഹാപ്പി, എല്ലാവരും ഹാപ്പി. എൻ്റെ അമ്മയ്ക്ക് എന്ത് പറയാനുണ്ട് ഗൈസ്? പറ പറ.
അടുത്ത ജന്മം ഉണ്ടെങ്കിൽ എനിക്ക് ഇങ്ങനെ ഒരു തൻ്റേടിയായ ഒരു മോളെ വേണം.
അതെന്തമ്മ, അതെന്തമ്മ? എൻ്റെ അമ്മ പറഞ്ഞ കേട്ടില്ലേ ഗൈസ്, അടുത്ത ജന്മം ഉണ്ടെങ്കിൽ എന്നെ പോലെ ഒരു മോളെ വേണമെന്ന്. ഞാൻ ഹാപ്പി because ഞാൻ അത്ര കിടലമാണ്. എന്തുണ്ട് നിങ്ങളുടെ അവസ്ഥ?